ഇപ്പോഴത്തെ ബിഗ് ബോസ് ഒക്കെ ശ്രദ്ധിച്ചിരുന്നോ?
ലാസ്റ്റ് ബിഗ് ബോസ് കുറേയൊക്കെ കണ്ടിരുന്നു, മുഴുവൻ കണ്ടില്ല ഞാൻ.
ഉം. ഉം. ഇപ്പോ ഈ ജാസ്മിനെതിരെയുള്ള അറ്റാക്ക് കാണുമ്പോഴും അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നില്ലേ?
ഞാൻ സൈബർ ബുള്ളിങ് അത്യാവശ്യം ആ സമയത്ത് ഫേസ് ചെയ്ത ആളാണ്.
ഉം.
ജാസ്മിനോട് ഞാൻ ഇവരൊക്കെ പ്രശ്നം എന്താണെന്ന് അറിയോ? ഇതൊരു ഗെയിമാണ്. ആ ഗെയിം അവിടെ കഴിഞ്ഞു, അത് തിരിച്ചവരിറങ്ങി അവർ റിയൽ ലൈഫിൽ അവർ ജീവിക്കട്ടെ.
ഉം.
ഇവരിങ്ങനെ കുറേ കിടന്ന് പറഞ്ഞതുകൊണ്ട് അവരുടെ ലൈഫിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുമോ?
ഉം.
അവരെ കുറേ ഡൗൺ ആവും. പക്ഷെ ആ കുട്ടി ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ടാണ് ആ കുട്ടി വീണ്ടും വരുന്നത്.
ഉം.
എനിക്ക് ജാസ്മിൻ ഫൈനലിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ, വേറൊന്നുമല്ല. അത്രയും ആ കുട്ടി അതിനകത്ത് സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് അറിയാം അകത്തും പുറത്തും ഒക്കെ ആ കുട്ടി നന്നായിട്ട്, എന്നിട്ടും ആ കുട്ടി നന്നായിട്ട് ഗെയിം കളിച്ചു.
ഉം.
എനിക്ക് പേഴ്സണലി ജാസ്മിനെ എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ട് എനിക്ക് ജാസ്മിനെ അറിയാം, അല്ലാതെ എനിക്ക് എൻ്റെ പേഴ്സണൽ ഫ്രണ്ടോ ഒന്നുമല്ല. ഒരു പെണ്ണെന്ന രീതിയിൽ അല്ലെങ്കിൽ ആണായാലും പെണ്ണായാലും സൈബർ അറ്റാക്ക് ഈ വർഷം നന്നായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ ഇടുന്ന കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ചിന്തിക്കേണ്ടത് ഇതൊരു ഷോ മാത്രമാണ്.
അപ്പൊ ആ സമയത്തും ആളുകൾ പേടിച്ച്, ചിലർ പേടിച്ചുകൊണ്ട് ചില ആർട്ടിസ്റ്റുകൾ പറയുന്നുണ്ടായിരുന്നു പേടി മൊത്തം ജാസ്മിനെ ഓർത്താണ്, കാരണം പുറത്തു വന്നാൽ എങ്ങനെയായിരിക്കും അവർ സർവൈവ് ചെയ്യുക.
പക്ഷെ ആ കുട്ടി അത് ഓവർകം ചെയ്യുന്നുണ്ട്. ആ കുട്ടി ഭയങ്കര സ്ട്രോങ്ങാണ്.
ഉം. ഉം.
അവൾ മിടുക്കിയ, ഞാനതാ പറയണ, ആ കുട്ടി മിടുക്കിയ. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഈ ചുറ്റുപാടിൽ അത്രയും നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പറയില്ല, അമ്മയെ തല്ലിയാലും രണ്ട് വിഭാഗം ഉണ്ടെന്ന് പറയില്ല, അത് സത്യമാണ്.
ഉം. ഉം.
പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ആർക്ക് വേണമെങ്കിലും കയറി എന്തും പറയാവുന്ന രീതിയിലുണ്ട്.
ഉം.
കുറച്ചൊക്കെ നമുക്ക് പോട്ടെ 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 എന്ന് വെച്ചേ പോകാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പം ഞാൻ എൻ്റെയൊക്കെ ഒരു സ്റ്റേജ് എന്ന് വെച്ചാൽ ഇപ്പം എന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡ് ചെയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് വേറെ ഒരുപാട് കാര്യമുണ്ട്, വീട്ടിലെ കാര്യമുണ്ട്, കൊച്ചിൻ്റെ കാര്യമുണ്ട്, വർക്കുണ്ട്.
ഉം.
ഞങ്ങൾ ഭയങ്കര തിരക്കാണ്. തിരക്കില്ലാത്ത ഒരു പണിയില്ലാത്ത ആൾക്കാരാണ് കുത്തിയിരുന്ന് ഇങ്ങനെ പരിപാടികൾ ചെയ്യുന്നത്. അവർ ചെയ്തോട്ടെ, നീ കുറച്ച് കഴിയുമ്പോൾ അവർ നിർത്തിക്കോളും.
ഉം. ഉം.
എന്ത്
ഇപ്പൊ എന്തൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പൊ ചിലർ നേരിടുന്ന ഒരു പ്രശ്നം അതാണ്, ഇപ്പോ മനഃപൂർവ്വമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നെഗറ്റീവ് കമന്റ് ഇടുക, ഇതങ്ങനെ നമുക്ക് കുറച്ച് കുഴപ്പമുണ്ട്, അപ്പോൾ അതിനുവേണ്ടി നെഗറ്റീവ് കമന്റ് ഇടുക. അപ്പൊ അങ്ങനത്തെ ഒരു പ്രവണത ബിഗ് ബോസിന് ശേഷം സംഭവിച്ചു എന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതും എല്ലാം ബിഗ് ബോസിന് മുന്നേ ഉണ്ട്. അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടമുള്ള കമൻറ്റുകൾ വന്നിടും.
ഉം.
ഇത് അവർ കമൻറ്റുകൾ ഇടുന്നതിനോട് എനിക്ക് പ്രശ്നമില്ല, പക്ഷെ മാന്യമായ ഭാഷയിൽ കമൻറ്റുകൾ ഇടാം.
ഉം. ഉം.
ഇപ്പം ഞാൻ ചെയ്ത എന്തൊരാക്റ്റും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അല്ലെ പിന്നെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി ഒന്നും ഇടാൻ പാടില്ല.
ഉം.
ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഇട്ടു, അപ്പം നിങ്ങൾ പ്രിൻസി ഒരു ഫോട്ടോ ഇട്ടു, അതിനടിയിൽ വന്ന് നല്ലതോ ചീത്തയോ അല്ല കൊള്ളത്തില്ല അല്ലെങ്കിൽ കൊള്ളും അല്ല കുറച്ചുകൂടെ നന്നായി ഇതൊക്കെ പറയാം അവർക്ക്.
ഉം. ഉം.
പക്ഷെ അതിനെ സഭ്യമായ രീതിയിൽ പറയാം. ഇത് മോശമായിട്ട് പറയുമ്പോഴാണ് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിരുന്നത്. പക്ഷെ ഇപ്പം എനിക്കതൊരു ബുദ്ധിമുട്ടല്ല, ഇപ്പം ഞാനത് മൈൻഡ് ചെയ്യാറില്ല.
ഉം. ഉം.
നമ്മൾ കുറേ സമയം കഴിയുമ്പോഴത്തേക്കിനും, കാരണം പലതിനും തലയില്ലാത്ത ആൾക്കാരാണ് ഈ കമൻറ്റ് ചെയ്യുന്നത്.
ഉം.
ഒറിജിനൽ ഈ കമൻറ്റ് ചെയ്യുന്നവരാരും തന്നെ സ്വന്തം ഐഡിയിൽ നിന്ന് വന്ന് കമൻറ്റ് ചെയ്യാൻ ധൈര്യപ്പെടുന്നവർ വളരെ കുറവാണ്.
ഉം.
കാരണം അവർക്കറിയാം അതിൽ കാര്യമില്ലെന്ന്. പിന്നെ ഞാനൊരു ഡ്രസ്സ്, ഏതെങ്കിലും ഡ്രസ്സ്, അത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ ഏത് ഡ്രസ്സ് ഇടുന്നു, ഞാൻ എങ്ങനെ നടക്കും, ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഒരാളും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്.
സോ അതിനെ അവർക്ക് വിമർശിക്കാം, എന്തും പറയാം. പക്ഷെ സഭ്യമായ ഭാഷയിൽ എന്തും പറയുന്നത് എനിക്ക് പ്രശ്നമല്ല. അതല്ലാതെ പറയുന്നവരോട് ഒന്നും പറയാനില്ല, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ചിലർ ഈ റീച്ച്